കോഴിക്കോട് ജില്ലയിലെയും അവസ്ഥ മറ്റൊന്നല്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടു പേരാണ് ജില്ലയിൽ രോഗം ബാധിച്ച് മരിച്ചത്. മൂന്ന് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാവുകയാണ്. അനഘ ഹർഷൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനഘ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, എന്തുകൊണ്ടാണ് ഈ രോഗം ഇത്രത്തോളം മാരകമായി പടർന്നു പിടിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ഉറവിടം എന്നെല്ലാം കണ്ടെത്താൻ ആകാത്ത വിധം പ്രതിരോധത്തിലായിരിക്കുകയാണല്ലേ ആരോഗ്യവകുപ്പ്?
തീർച്ചയായും കൃഷ്ണരാജ്, കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് പേരാണ് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. മാത്രമല്ല, ഇപ്പോഴും മൂന്ന് പേർ ഈ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നതാണ്. ഇങ്ങനെ തുടരെ തുടരെ ഈ ജിൽ കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും അതിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ പ്രവർത്തകർക്ക് ഇത്ര ദിവസമായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. മാത്രമല്ല, ഈ പ്രദേശത്തെ ഒക്കെ തന്നെ ഈ കുളങ്ങൾ, തോട്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായി ആരോഗ്യ പ്രവർത്തകർ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കൃത്യമായി ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഒരു ഉറവിടം കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നില്ല. മാത്രമല്ല, ഈ രോഗം പിടിപെട്ടവരിൽ ചിലരൊന്നും തന്നെ ഇത്തരത്തിൽ തോടുകളിലോ കുളത്തിലോ ഒന്നും കുളിക്കാതെ ഇത്തരം വെള്ളവുമായി ഒരു സമ്പർക്കവും ഇല്ലാത്തവർക്ക് പോലും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട സാഹചര്യം പോലും കോഴിക്കോടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ പ്രവർത്തകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഏറ്റവും ഗുരുതരമായ മറ്റൊരു കാര്യം, ഇത്തരത്തിൽ ആരോഗ്യ പ്രതിരോധ പ്രവർത്തനം നടത്തുന്ന നടത്തുന്നതിനായി സർക്കാർ ഫണ്ട് അനുവദിക്കാ അനുവദിക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്. അതും ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു തടസ്സം, കാലതാമസം ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. എന്തായാലും ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ ഉള്ളവരാണ്. ഇപ്പോൾ ചികിത്സയിലുള്ളവരൊക്കെ തന്നെ ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ഉള്ളവരാണ്. ഇപ്പോൾ മൂന്ന് പേർ ചികിത്സയിലുള്ളവർ. ആ പ്രദേശത്തൊക്കെ തന്നെ കൃത്യമായി ഒന്നിലധികം തോടുകളും കുളങ്ങളും അങ്ങനെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളും ഒക്കെ ഒരുപാടുള്ള സ്ഥലങ്ങൾ കൂടിയാണ്. ഇവിടെയൊക്കെ എത്തി പരിശോധന ആരോഗ്യ പ്രവർത്തകർ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഈ ഇത്ര ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും കൃത്യമായി പ്രതിരോധ പ്രവർത്തനം നടത്താനുള്ളൊരു തുക അനുവദിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാലതാമസമുണ്ട് എന്നുകൂടി ഒരു ആരോപണം ഉയരുന്നുണ്ട് കൃഷ്ണരാജ്.